സോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം നേരത്തെ UKOKൻ്റെ പ്രൊമോഷൻസിന് വേണ്ടി വന്നു. പക്ഷേ ഞാനുള്ള സമയത്ത് അവിടെ മോക്ക് ഡ്രിൽസ് നടക്കുമായിരുന്നു. എനിക്ക് തോന്നുന്നു 8 മണി തൊട്ട് 10 മണി എല്ലാ ഇലക്ട്രിസിറ്റിയും കട്ടാവും ഹോട്ടലിൽ നിന്ന്. പിന്നെ അവിടെ ഒരുപാട് പൊടിക്കാറ്റും ഉണ്ട്. പക്ഷെ എന്നാലും മൊത്തം ക്രൂ ഒന്നുകൂടിയും റീസ്റ്റേബിലൈസ് ചെയ്ത് നമ്മൾ ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. കാരണം ഞങ്ങളൊരു 10 ദിവസം ഷൂട്ട് ചെയ്തു, ഇനിയും കുറച്ച് 3 മാസം ബാക്കിയുണ്ട്. കാരണം ഇതൊരു വലിയ വലിയ പ്രോജക്റ്റാണ്. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ഇങ്ങനത്തെ തടസ്സങ്ങൾ വന്നാലേ നല്ല പ്രൊഡക്റ്റ് വരത്തുള്ളൂ. കഷ്ടപ്പാടില്ലാതെ ഒന്നും നേടാൻ പറ്റത്തില്ല ഉറപ്പായിട്ടും. നമുക്ക് ഒരുപാട് വിട്ടുവീഴ്ചകൾ ഇല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കേണ്ട ഒരു പടമായി ഹാഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈ, ഭയങ്കര ബിഗ് സ്കെയിൽ പടമാണ്. സോ ഒബ്വിയസ്ലി നമ്മളതിന് എല്ലാവരും നമ്മൾ ഫുൾ കാസ്റ്റിംഗ് ക്രൂ ഭയങ്കര പോസിറ്റീവായിട്ടിരിക്കുക. അധികം വൈകാതെ തന്നെ തിരിച്ച് ഷൂട്ടിലോട്ട് പിന്നെയും മടങ്ങും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
അതൊരു വലിയ സിനിമയാണല്ലോ, വലിയൊരു സിനിമയാണ്.
അതെ.
രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഈ സിനിമകൾ വരുന്നവരും ഒന്നിനും പുറകെ ഒരേ സിനിമകൾ വരുന്നുണ്ട്. രഞ്ജിത്തിനെ മറ്റ് പ്രൊഡ്യൂസർമാർ, മറ്റ് ഡയറക്ടർമാർ രഞ്ജിത്തിനെ വേണ്ട പോലെ മലയാള സിനിമയിൽ ഉപയോഗിക്കുന്നില്ല, അങ്ങനെ വല്ലതും തോന്നാറുണ്ടോ?
ഇല്ല, ആക്ച്വലി ഞാൻ ഇപ്പോൾ തമിഴ് പടം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു നമ്മുടെ സൺ പിക്ചേഴ്സിന് വേണ്ടി. പിന്നെ വേറൊരു മലയാളം പടത്തിൻ്റെ ഷൂട്ട് തുടങ്ങി. പിന്നെ അതിപ്പം കുറച്ചൊന്ന് ഒരു അത് സ്കെഡ്യൂൾ ബ്രേക്കോ എന്തോ വന്നേക്കോ ഒന്ന് കൺഫേം അല്ല. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കാരണം ഈ മേഖലയെന്ന് പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്തൊരു മേഖല എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാനത്ത് നിന്നാൽ നമ്മൾ ഒരു സമയത്ത് നിന്നാൽ അവിടെ തന്നെ നിൽക്കണമെന്നൊരു ഗ്യാരണ്ടി ഇല്ല. ഒരു പുതിയ ആൾ നമ്മൾ തട്ടി മാറ്റി നമ്മൾ പ്ലേസ് എടുക്കാം. നമ്മളെപ്പോഴും ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ഇരിക്കണം, തയ്യാറായിട്ടിരിക്കണം പണിയെടുക്കാൻ വേണ്ടി. I mean, ഞാനിപ്പം 3 പടങ്ങൾ കഴിഞ്ഞതേ ഉള്ളൂ, ഇതന്നെ 4ാമത്തെ പടം. എൻ്റെ സമയം വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് എൻ്റെതായ ഒരു അടയാളം മലയാളം ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കണം, അതിന് ഒരു വാശിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ഇവിടുത്തെ ഒരു എൻ്റേതായിട്ട് ഒരു അടയാളം ഉണ്ടാക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ. സോ ആ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്.
ജോണി ചേട്ടൻ വല്ല ഉപദേശമൊക്കെ മേടിച്ചിരുന്നോ?
രഞ്ജിത്ത് ബ്രോ, ആ
ഓ അല്ല, ഉറപ്പായിട്ടും ഞാൻ ശരി ഇല്ല ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് നമ്മുടെ ഈ ഒരുപാട് ഈ പെയർ സീക്വൻസസിൽ ചിലപ്പം എനിക്ക് ചിലപ്പം ഡയലോഗ് പറയുന്ന രീതിയായാലും ചില ഇമോഷൻ പറഞ്ഞാൽ ചിലപ്പോൾ അത് നിർത്തി സസ്റ്റെയിൻ ചെയ്യാനൊക്കെ ചിലപ്പം ഞാൻ ആ സീൻ അഭിനയിക്കുമ്പോൾ ഞാനത് ഓർക്കാറില്ല.
ഒരുപാട് വർഷങ്ങളായിട്ട് ഈ
പക്ഷേ പുള്ളി ഇത്രയും എക്സ്പീരിയൻസ് ആണ്, പുള്ളി എപ്പോഴും എന്നോട് പറയാറുണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ ഇപ്പം ബ്രോ എന്താ പറഞ്ഞാൽ മോനിപ്പം ഇങ്ങനെ തന്നെ ചെയ്ത കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ വിഷ്വലി സമയം ചിലപ്പം കട്ട് ചെയ്യാൻ കുറച്ചുകൂടെ സമയം കിട്ടും. അങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. ശരിക്കും ഞാൻ ഭാഗ്യമായിട്ട് കരുതുന്നത്. ഇപ്പം എൻ്റെ കഴിഞ്ഞ 2 പടങ്ങളായാലും സിദ്ദിഖിനോട് വർക്ക് ചെയ്യാൻ പറ്റി, ഇത്രയും വെറ്ററൻ ആക്ടർ. ഇപ്പം ജോൺ ചേട്ടനോട് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പോഴും നല്ലൊരു പുതിയ ആക്ടർ തന്നെയാണ്. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസസ് ഇത്രയും വെറ്ററൻ ആക്ടേഴ്സിൻ്റെ കൂടെ ഇത്രയും ഇൻഡസ്ട്രി ഇത്രയും നാളുള്ള ആൾക്കാരുടെ ഒരു എക്സ്പീരിയൻസും ഗൈഡൻസും കിട്ടാവുന്ന ഒരു നിസ്സാര കാര്യമില്ല. അത് ഞാൻ എല്ലാ പടത്തിലും ഞാൻ ആ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ അടുത്ത പടത്തിലോട്ട് പോകുന്നത്. സോ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് മൊത്തമായിട്ട്.
ജോണി ചേട്ടൻ ഈ പറഞ്ഞതുപോലെ എനിക്ക് ആ ഒരു സാധനം പറഞ്ഞൊരു പോയിന്റാണ്, എനിക്കിവിടെ നിൽക്കണം, എനിക്ക് തെളിയിക്കണം എന്ന് പറയാം. അങ്ങനെ ഒരു വലിയ ധൈര്യത്തോടു കൂടിയാണ് രഞ്ജിത്ത് പറയുന്നത്. ആ ഒരു കലാകാരൻ പറയുകയാണ്. അതൊരു എനിക്കത് ഫീൽ ചെയ്തുകൊണ്ട് തന്നെ പറയാം, ആ കലാകാരൻ്റെ ആഗ്രഹമാണ് മലയാള സിനിമയിൽ എൻ്റെ ഒരു പേര് അടയാളപ്പെടുത്തണമെന്ന് പറയാം. ഒരു സീനിയർ എന്ന നിലയ്ക്ക് താങ്കൾക്ക് എന്താ തോന്നുന്നത് ആ ഒരു വാക്കിൽ നിന്ന്?
ഞാൻ പറഞ്ഞ
നല്ല ഹാർഡ് വർക്കുണ്ട്. അതായത് രഞ്ജിത്ത് സിനിമ അല്ലാതെ വേറൊന്നും ചിന്തിക്കുന്നില്ല. നേരത്തെ തന്നെ സീൻസ് മനസ്സിലാക്കുന്നു, എല്ലാം കൃത്യമാണ്, സമയത്ത് കൃത്യമായി വരുന്നു. അതിനുവേണ്ടി ഭയങ്കര ഡെഡിക്കേഷനാണ്. ഇതിനെ ഉഴപ്പാനല്ല വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് ചിലപ്പോൾ പഠിച്ച് വേറൊരു നിലയിലൊക്കെ എത്തേണ്ട ആളായിരിക്കാം. പക്ഷേ രഞ്ജിത്ത് തീരുമാനിച്ചത് മതിയെന്ന് തീരുമാനിച്ചു. ഇവിടെ ടോപ്പായിട്ട് എത്താനുള്ള ഹാർഡ് വർക്ക് അദ്ദേഹം രഞ്ജിത്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും രഞ്ജിത്ത് ഇപ്പം പറഞ്ഞതിലും മേളിൽ രഞ്ജിത്തിനെ ഉടകമ്പരം കൊണ്ടെത്തിക്കും. അതിനുള്ള കാരണം അറിയാം, ഉഴപ്പൊന്നുമില്ല. ഇപ്പം നമ്മളൊരു എന്താണ് നമ്മുടെ മക്കളിലൊരു വിശ്വാസം, നമ്മുടെ മക്കൾ പണിയെടുക്കുന്നുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. നമ്മളെ പറ്റിച്ചാലോ നമുക്ക് തോന്നും ഇതെന്താണ് അഭിനയിക്കുന്നില്ല, വേറെ കാര്യങ്ങൾ ചിന്തിച്ച് നടക്കുന്നു, എന്നിട്ട് ആ നടനാകണമെന്ന് പറയുന്നത്. അങ്ങനല്ല. ഫുൾ നിങ്ങൾ ഫൈറ്റ് കണ്ടില്ലേ, എക്സ്പീരിയൻസ് അല്ലാത്ത ആളാന്ന് പറയുമോ? ഡാൻസ് കണ്ടില്ലേ എന്ന് പറയുമോ? അതുപോലെ തന്നെയാണ് ഇതിനകത്ത് ഇമോഷൻ സീൻസും മറ്റുള്ളതെല്ലാം. അപ്പോൾ രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യം ഉറപ്പാണ്, ഞാൻ കൂടെ നിന്ന് നോക്കിക്കണ്ട കുറേ ആളുകളെ ഇതിനു മുമ്പ് നോക്കിക്കണ്ട ആളെന്നുള്ളതിൽ ഞാൻ ഉറപ്പ് തരുന്നു. മലയാള സിനിമയ്ക്ക് മികച്ച ഒരു വാഗ്ദാനം തന്നെയായിരിക്കും രഞ്ജിത്ത്. ഞാൻ സൂചിപ്പിക്കുന്നതല്ല, സൂചിപ്പിക്കുന്ന പരിപാടി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയ്ക്ക് ആളുകൾ ഇഷ്ടപ്പെടും, ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
രഞ്ജിത്ത് ബ്രോ, അതൊരു വലിയൊരു ബ്ലെസ്സിങ് ആണെന്ന് തോന്നുന്നു.
ആ,
ഒറ്റ മിനിറ്റ്, ഇവിടെ ഹിയർ.
എവിടെ? ആ, ഓക്കെ ഓക്കെ ഓക്കെ,
വലിയ, കാരണം ജോണി ചേട്ടനെ പോലുള്ള ആക്ടേഴ്സ് ഇങ്ങനെ ഒരു കമന്റ് വരിക എന്ന് പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആണ്. ഒരു ആക്ടറുടെ ലൈഫ് എന്ന് പറയുന്നത് അപ്സ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പം താങ്കളെ പോലെ എനിക്ക് പേഴ്സണലി നല്ല പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ള ഒരു ആക്ടറാണ് താങ്കൾ, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്.
thank you.
അപ്പം ശരിക്കും ഏതെങ്കിലും ഒരു പോയിന്റിൽ, കാരണം മലയാളത്തിൽ തന്നെ ഇതേപോലെ പല ആക്ടേഴ്സ്, കാലിബറുള്ള ആക്ടേഴ്സ് വന്നിട്ട് സ്പേസ് കിട്ടാതെ മറ്റ് ലാംഗ്വേജിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ഒരുപാട് ആക്ടേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ, തോന്നിയിട്ടുണ്ടോ എനിക്ക് മറ്റ് ലാംഗ്വേജ് ഇച്ചിരൂടെ എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരൂടെ എക്സ്പ്ലോർ ചെയ്യാൻ സ്പേസ് കിട്ടുന്നുണ്ട്, അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല. ഞാനിപ്പം ഒരു തമിഴ് പടം ചെയ്തെങ്കിലും എനിക്ക് ശരിക്കും ഈ മലയാളം ഇൻഡസ്ട്രിയിലുള്ള ഒരു സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതിൽ ഇറങ്ങി തിരിച്ചത്. കാരണം ഇപ്പം ഞാനിപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്, ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രി വളരെ ചെറിയ ഇൻഡസ്ട്രി, പക്ഷെ നമ്മുടെ കോണ്ടന്റ് പറഞ്ഞാൽ ഇന്ത്യ മൊത്തം അറിയുന്ന ഒരു ക്വാളിറ്റി ലെവൽ കോണ്ടന്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്കതിൻ്റെ ചിലപ്പോൾ നമുക്കധികം റിസോഴ്സസ് ഇല്ല, അത്രയും വലിയ ബഡ്ജറ്റ് ഒരു മറ്റേ അന്യഭാഷ ലാംഗ്വേജസ് എടുക്കുന്ന ഒരു രീതിയിൽ എടുക്കാൻ വേണ്ടി. സോ എനിക്ക് എപ്പോഴെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രീനെ ഒരു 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 നില വരെ എത്തിക്കണമെന്ന് എനിക്കൊരു വാശിയുണ്ട്. കാരണം നമുക്കതിൻ്റെ പൊട്ടൻഷ്യലുണ്ട്, നമ്മുടെ ടെക്നീഷ്യൻസ് ആയാലും നമ്മുടെ ആക്ടേഴ്സ് ആയാലും നമ്മുടെ മൊത്തം ക്രൂ ആയാലും നമുക്ക്, പക്ഷേ നമുക്കതിൻ്റെ റിസോഴ്സസ് ഇല്ല. സോ നമ്മളിങ്ങനെ നല്ല നല്ല പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, നല്ല കഥാപാത്രം ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന എപ്പോഴെങ്കിലും നമ്മൾ ശ്രദ്ധിക്കപ്പെടും. പിന്നെ ആ ശ്രദ്ധ കൊണ്ട് നമുക്ക് കുറച്ചും റിസോഴ്സസ് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഡെഫിനറ്റ്ലി എനിക്ക് അറ്റ് the end of ഞാനൊരു മലയാളിയാണ്, എനിക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കാനാണ് താല്പര്യം. അതെൻ്റെ ഒരു വ്യൂ പോയിന്റ്.
ബ്രോ, ഇപ്പം UK ഒക്കെ ട്രെയിലർ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ ബ്രോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുടെ കമന്റ് കാണാം. അതിൽ ഇവര് കൽബിനെ പറ്റിയാണെങ്കിലും ഗോളത്തിനെ പറ്റിയാണെങ്കിലും മെൻഷൻ ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അതാരാ? ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടില്ല, 2 സിനിമകളാണ് 3 സിനിമകളാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു എന്താ പുതിയൊരു നടൻ എന്നുള്ള നിലയ്ക്ക് ഇപ്പം ഇത്ര ആളുകളുടെ ഒരു സ്നേഹം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അപ്പം ഇവർ തരുന്ന ഒരു ആസ്പിറന്റ് ആക്ടറാണ്. അപ്പം ഇവരുടെ ഈ ഒരു സപ്പോർട്ടിന് തിരിച്ചൊരു മറുപടി അല്ലെങ്കിൽ റിപ്ലൈ ആയിട്ട് അവരോട് എന്താണ് പറയാനുള്ളത് പ്രേക്ഷകരോട്?
നിങ്ങൾ കാരണം എനിക്ക് നിലനിൽക്കാൻ പറ്റുന്നത് ശരിക്കും പറഞ്ഞാൽ. അത് end of the day പ്രേക്ഷകരെ തീരുമാനിക്കുന്ന ഒരു നടൻ അവിടെ നിലനിൽക്കണോ വേണ്ടയോ എന്ന്. കാരണം ഇവരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ കൊച്ചിലെ കണ്ടു വളർന്ന ആക്ടേഴ്സും സിനിമകളും ഞാൻ ഒരു കൊച്ചിനൊരു എന്നെ ഇൻസ്പയർ ചെയ്തു ഈ മേഖലയിൽ ഒരു കാല് വെക്കാൻ വേണ്ടി. അതുപോലെ എനിക്കൊരാളെ ഇപ്പം ഒരാളെയോ ഒരു വ്യക്തികളോ എനിക്ക് ചെയ്യാൻ പറ്റിയ അത് വളരെ ഭാഗ്യമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. കാരണം നമ്മൾ ആക്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമും ഇൻഫ്ലുവൻസും നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഒരു ക്യാരക്ടർ മതി അത് ചിലപ്പം അവരുടെ മനസ്സിൽ പറ്റിയിരിക്കാൻ വേണ്ടി. ഇപ്പം എനിക്ക് കൽബ് കാരണം ഇപ്പോഴും ഞങ്ങൾ മിനിഞ്ഞാന്ന് കോഴിക്കോട് ബീച്ചിൽ പോയായിരുന്നു പ്രൊമോഷന് വേണ്ടി. ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും കുഞ്ഞു പിള്ളേർ വന്ന് എന്നെ കാൽബോ കാൽബോ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേരറിയത്തില്ല, പക്ഷെ എനിക്കത് മതി സത്യം പറഞ്ഞാൽ. കാരണം ആ ക്യാരക്ടർ അവരുടെ നെഞ്ചിൽ പന്നി ഇരിക്കുക. അത് ശരിക്കും വേറെ ഒന്നും എനിക്ക് വേണ്ട. കാരണം ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ അതിനേക്കും കാലം നമ്മുടെ ക്യാരക്ടേഴ്സിനെ അവർ അപ്രിഷിയേറ്റ് ചെയ്യുക, ആ ക്യാരക്ടേഴ്സ് ഉൾക്കൊള്ളുക, അത് മതി സത്യം പറഞ്ഞാൽ. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ കാരണമാണ് ഞാൻ നിലനിൽക്കുന്നത്. ഇനിയും എനിക്ക് നല്ല പടങ്ങൾ ചെയ്ത് നിങ്ങൾ എൻ്റർടൈൻ ചെയ്യണമെന്നുണ്ട്, ഒരു ആക്ടറായിട്ട് വളരണമെന്നുണ്ട്. സോ അതിനുവേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് വേണം. സോ ഇതുവരെ ചെയ്ത പോലെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം എൻ്റെ ജേർണിയിൽ മുന്നോട്ട്. അത്രയും പറയാനുള്ളൂ.